ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ഇന്ന് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ കൂട്ടരാജി അമേരിക്കയിൽ നടക്കും. ഈ ഒരു ദിവസം കൊണ്ട് മാത്രം സർക്കാർ സർവീസിൽ നിന്നും കൂട്ടരാജി വെക്കുന്നത് ഒരു ലക്ഷം പേരാണ്. വിവിധ വകുപ്പുകളുടെ പുനഃസംഘടനയുടെയും ചെലവ് ചുരുക്കലിന്റെയും ഭാഗമായി ട്രംപ് ഭരണകൂടം നടപ്പാക്കുന്ന ഡിഫേർഡ് റെസിഗ്നേഷൻ ഓഫർ പദ്ധതി പ്രകാരമാണ് ഈ കൂട്ടരാജി നടക്കുന്നത്. ആകെ ഈ ഓഫറിൽ രാജിവെക്കുന്നത് രണ്ടേ മുക്കാൽ ലക്ഷത്തോളം ആളുകളാണ്. ഇവരെല്ലാം തുടക്കത്തിൽ എട്ട് മാസത്തെ ലീവിലേക്കാണ് പറഞ്ഞുവിടുന്നത്. ഈ എട്ട് മാസവും അവരുടെ ശമ്പളം കൊടുക്കുകയും ചെയ്യും. വിരമിക്കൽ ആനുകൂല്യമായി തന്നെ മൊത്തം പതിനാല് പോയിന്റ് എട്ട് ബില്യൺ ഡോളറിന്റെ, അതായത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം കോടി രൂപയുടെ ചെലവ് ട്രംപ് ഭരണകൂടം നേരിടേണ്ടി വരും. എന്നാൽ ഇത്രയും പേർ രാജിവെക്കുന്നത് വഴി പ്രതിവർഷം ഇരുപത്തെട്ട് ബില്യൺ ഡോളർ, അതായത് രണ്ടര ലക്ഷം കോടി രൂപ ഗവൺമെന്റിന് ലാഭമുണ്ടാകുമെന്നാണ് വൈറ്റ് ഹൗസിന്റെ കണക്കുകൂട്ടൽ. ജോലി സ്ഥിരത നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ ഇനി രാജി ഒഴികെ മറ്റൊരു മാർഗം ഇല്ല എന്നാണ് ഫെഡറൽ ജീവനക്കാരുടെ യൂണിയനും പറയുന്നത്. ഒരേ സമയം ഇത്തരത്തിൽ വലിയ തോതിൽ രാജികൾ നടക്കുകയാണെങ്കിൽ അമേരിക്കൻ ഭരണ സുരക്ഷാ സംവിധാനങ്ങൾക്കും പൊതുജന സേവനങ്ങൾക്കും ഗുരുതരമായ തിരിച്ചടി നേരിടേണ്ടി വരുമെന്നും യൂണിയൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിരതയ്ക്കും ഭരണകാര്യങ്ങളിലെ കാര്യക്ഷമതയ്ക്കുമായി ചെലവ് ചുരുക്കൽ വളരെ അനിവാര്യമാണെന്നാണ് ട്രംപ് അനുകൂലികളുടെ വാദം. ഗവൺമെന്റിന്റെ ചെലവുകൾക്കുള്ള ഫണ്ട് ഉറപ്പാക്കാനുള്ള ബിൽ പാസാക്കാൻ എതിർപക്ഷമായ ഡെമോക്രാറ്റുകൾ മടിച്ചു നിൽക്കുന്നത് ട്രംപിനെ വല്ലാതെ ചൊടിപ്പിച്ചിരുന്നു. ട്രംപ് പ്രഖ്യാപിച്ച പുതിയ സാമ്പത്തിക നയപ്രകാരം നിരവധി ഫെഡറൽ വകുപ്പുകളിലും ഏജൻസികളിലും വലിയ തോതിൽ ബജറ്റ് വെട്ടിക്കുറച്ചിട്ടുണ്ട്. അതിനോടൊപ്പം ജീവനക്കാരുടെ വേതനവും ആനുകൂല്യങ്ങളും കുറക്കുന്നതടക്കമുള്ള പദ്ധതികളും ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ട്രംപ് സ്വയം വിരമിക്കൽ പദ്ധതി നടപ്പിലാക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം അമേരിക്കയിൽ ആദ്യമായാണ് ഒറ്റ ദിവസം ഇത്രയും പേർ ഫെഡറൽ സർവീസിൽ നിന്നും രാജിവെക്കുന്നത്. സർക്കാർ ചെലവിന് പണം അനുവദിക്കുന്ന ബില്ല് പാസാക്കാൻ ഡെമോക്രാറ്റുകളുമായി ചർച്ചയിലാണ് ട്രംപ്. അത് നടന്നില്ല എങ്കിൽ പണമില്ലാതെ സർക്കാർ പൂട്ടേണ്ടി വരുമെന്നാണ് പറയുന്നത്. ഒരുമാതിരി എല്ലാ രാജ്യങ്ങൾക്കും അനാവശ്യമായി ഇറക്കുമതി ചുങ്കം വർദ്ധിപ്പിച്ചതോടെ അമേരിക്കയിൽ വിലക്കയറ്റം തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ട്രംപ് സർക്കാർ ബ്രാൻഡഡ് മരുന്നുകൾക്ക് നൂറ് ശതമാനം ഇറക്കുമതി തീരുവയും ചുമത്തിയിരുന്നു. ഇപ്പോഴത്തെ കൂട്ട പിരിച്ചുവിടൽ മൂലം തൊഴിലില്ലായ്മ നിരക്ക് വലിയ തോതിൽ വർദ്ധിക്കുകയും ചെയ്യും. എന്നാൽ സാമ്പത്തിക പ്രശ്നങ്ങളിലേക്കും വിലക്കയറ്റത്തിലേക്കും തൊഴിൽ ഇല്ലായ്മയിലേക്കും അമേരിക്ക നീങ്ങുമ്പോഴും അവിടെയുള്ള നാൽപ്പത്തിമൂന്ന് ശതമാനം ജനങ്ങൾ ട്രംപിനെ പിന്തുണയ്ക്കുന്നുണ്ട്. ട്രംപിനെ എന്തൊക്കെയോ അറിയാം എന്നൊരു മിഥ്യാധാരണ ഉള്ളവരാണ് ഈ പിന്തുണക്കുന്നതിൽ കൂടുതൽ ആളുകളും. എന്നാൽ യുവതലമുറ ഒന്നടങ്കം ട്രംപിന് എതിരാണ്. അതേസമയം രാജി സമർപ്പിച്ച സർക്കാർ ജീവനക്കാർ നിലവിൽ തകർന്നിരിക്കുന്ന ഒരു തൊഴിൽ മേഖലയിലേക്കാണ് പോകുന്നത്. ട്രംപിന്റെ താരിഫ് നയങ്ങൾ സൃഷ്ടിച്ച അനിശ്ചിതത്വം കാരണം ഇരുപത്തിരണ്ടായിരം തൊഴിൽ ഒഴിവുകൾ മാത്രമാണ് ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിൽ റിപ്പോർട്ട് ചെയ്തത്. രാജ്യത്തെ തൊഴിലില്ലായ്മ നിരക്ക് നാല് പോയിൻറ്റ് മൂന്ന് ശതമാനം ആയി ഉയർന്നിരുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിരക്കുമാണ്.